സമുദായത്തിൻ്റെ നവോത്ഥാന പ്രവർത്തനങ്ങളിൽ സമസ്തയും പണ്ഡിതന്മാരും സജീവമായപ്പോൾ തങ്ങളുടെ നേതൃത്വം നഷ്ടമാകുമോ എന്ന് ഭയപ്പെട്ട ചില രാഷ്ട്രീയക്കാരുടെ ഇടപെടൽ നിമിത്തമാണ് സമസ്തയിൽ പിളർപ്പുണ്ടായത്. അവരെ മറയാക്കി ബിദഈകൾ തങ്ങളുടെ ആശയ പ്രചാരണം ശക്തമാക്കുകയും ചെയ്തു. ഈ സാഹചര്യത്തിൽ നിശബ്ദരായിരിക്കാൻ ഞങ്ങൾക്കാകുമായിരുന്നില്ല. താജുൽ ഉലമയും നൂറുൽ ഉലമ MA Abdul Khader മുസ്ലിയാരും ഞാനുമെല്ലാം സമസ്തയെ നിഷ്പ്രഭമാക്കാനുള്ള ഈ ശ്രമങ്ങൾക്കെതിരെ ഉണർന്നു പ്രവർത്തിച്ചപ്പോൾ എല്ലാ കാര്യത്തിലും ഹംസ മുസ്ലിയാർ ഞങ്ങൾക്കൊപ്പമുണ്ടായിരുന്നു. കണ്ണിയത്തുസ്താദിൻ്റെ ശിഷ്യനായതിനാൽ അദ്ദേഹത്തെ കാര്യങ്ങൾ ധരിപ്പിക്കാൻ ഹംസ മുസ്ലിയാരെ ഞങ്ങൾ ഏൽപ്പിക്കുകയും അദ്ദേഹം അതിന് മുൻകൈ എടുക്കുകയും ചെയ്തു. സമസ്ത ഹൈജാക്ക് ചെയ്യപ്പെടുന്നുവെന്ന് ഞങ്ങൾക്ക് ബോധ്യമായപ്പോൾ മസ്ലഹത്തിൻ്റെ വഴിയും നിയമപരമായ പ്രതിരോധവുമെല്ലാം ഒരേ സമയം ഞങ്ങൾ ഉപയോഗപ്പെടുത്തി. എല്ലാറ്റിലും അദ്ദേഹത്തിൻ്റെ നല്ല പങ്കുണ്ടായിരുന്നു. മുഷാവറയിൽ ചർച്ചകളുടെ വാതിലുകൾ അടക്കാനുള്ള ശ്രമങ്ങളുണ്ടാവുകയും ദീർഘകാലം ജനറൽ ബോഡി വിളിച്ചു ചേർക്കുകയോ അംഗങ്ങളിൽ വന്ന ഒഴിവ് നികത്തുകയോ ചെയ്യാതിരുന്നതെല്ലാം ഞങ്ങൾ ഉന്നയിച്ചു. ബിദ്അത്തുകാർ മദ്രസകളിലൂടെയും പ്രസംഗങ്ങളിലൂടെയും ലേഖനങ്ങളിലൂടെയും പ്രചരിപ്പിക്കുന്ന വികല ആശയങ്ങളിലേക്ക് ജനങ്ങൾ ചെന്നുപെടാതിരിക്കാൻ അവരുമായി വിട്ടുനിൽക്കണമെന്ന് സമസ്ത വിദ്യാഭ്യാസ ബോർഡിൻ്റെ പുസ്തകത്തിലൂടെ പഠിപ്പിച്ചു വരികയായിരുന്നു. അപ്പോഴാണ് ഷാബാനു ബീഗം കേസിൻ്റെയും മറ്റും പശ്ചാത്തലത്തിൽ ബിദ്അത്തുകാരോടുള്ള പെരുമാറ്റച്ചട്ടങ്ങളും സഹവർത്തിത്വവും സംബന്ധിച്ച് പാഠപുസ്തകത്തിലുള്ളത് മാറ്റി എഴുതണമെന്നും അതുവരെ ഈ പാഠം പഠിപ്പിക്കരുതെന്നും സമസ്തയിലെ ചിലർ വാദിക്കാൻ തുടങ്ങിയത്. ഇതിന് പിന്നിലും ചില രാഷ്ട്രീയക്കാരുടെ ഇടപെടലുണ്ടായിരുന്നു. ഈ പാഠങ്ങൾ പഠിപ്പിക്കണമെന്നും വേണ്ടെന്നുമുള്ള വാഗ്വാദങ്ങളുണ്ടായപ്പോൾ ഇങ്ങനെ തർക്കിക്കേണ്ടതില്ലെന്നും പ്രസ്തുത പുസ്തകം തന്നെ മാറ്റിക്കളയാമെന്നും അന്നത്തെ ജനറൽ സെക്രട്ടറി അഭിപ്രായപ്പെട്ടു. ഈ അഭിപ്രായത്തെ താജുൽ ഉലമ ഉള്ളാൾ തങ്ങളും ഹംസ മുസ്ലിയാരും ഉൾപ്പെടെ ഞങ്ങളെല്ലാം എതിർത്തു. പാഠവും മാറ്റില്ല, പുസ്തകവും മാറ്റില്ല എന്ന് താജുൽ ഉലമ പ്രഖ്യാപിച്ചു. അതോടെയാണ് അഭിപ്രായ ഭിന്നതകൾ രൂക്ഷമായത്. അതിനിടെ ദീർഘകാലമായി നടക്കാത്ത ജനറൽ ബോഡി അടിയന്തരമായി വിളിച്ചു ചേർക്കണമെന്ന് ആവശ്യപ്പെട്ട് ചില അംഗങ്ങൾക്ക് കത്ത് നൽകി. അതിനും പ്രതികരണമില്ലാതെ വന്നപ്പോഴാണ് ജനറൽ ബോഡി വിളിച്ചു ചേർക്കാതെ മുഷാവറ ചേരുന്നത് തടയണമെന്ന് ആവശ്യപ്പെട്ടുള്ള കേസ് കോടതിയിലെത്തുന്നത്. ആ പരാതി അംഗീകരിച്ച കോടതി ജനറൽ ബോഡി ചേരുന്നതിന് മുമ്പ് മുഷാവറ ചേരുന്നതിന് സ്റ്റേ ഏർപ്പെടുത്തിക്കൊണ്ട് ഉത്തരവിട്ടു.